നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശൻ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. പ്രകാശ് നന്നായിട്ട് പാനിക്കായിപ്പോയി. പ്രകാശൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെയൊന്ന്. കാരണം താൻ ആ വീട്ടിലുണ്ടായിട്ടും തനിക്ക് ദീപയെ രക്ഷിക്കാൻ പറ്റിയില്ല. ആ ഒരു ചിന്തയാണ് പ്രകാശനെ വല്ലാതെ അലട്ടിയത്. തനിക്ക് എന്തേലും സംഭവിച്ചാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ തന്റെ ഭാര്യയ്ക്ക് അതോ ഇപ്പൊ സ്നേഹിച്ച് തുടങ്ങിയിട്ടുള്ളൂ, കുറച്ച് നാളുകൾ മാത്രമായുള്ളൂ, കുറച്ച് ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ താന് അവളും കൂടെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്. ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ദുരന്തം വന്ന് ചേർന്നല്ലോ എന്നോർത്തോണ്ട് പ്രകാശൻ അവിടെ ഇരുന്ന് വിങ്ങിക്കരയോ. അപ്പോഴേക്കും ആ അതേപടി തന്നെ അതുപോലെ തന്നെ കരച്ചിലും സങ്കടമായിരുന്നു കല്യാണിക്കും കാർത്തികയ്ക്കൊക്കെ. കല്യാണി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളെന്തിനാ സങ്കടപ്പെടുന്നേ, അമ്മ തിരിച്ചു വരുന്നേ, അമ്മയ്ക്കൊരാപത്ത് സംഭവിക്കില്ല. പിന്നെ ഇത്രയും പോലും ആരോഗ്യമില്ലാതിരുന്നിട്ട് ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ലേ, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെയാണോ മോളുടെ അമ്മയ്ക്ക് എന്തേലും സംഭവിക്കാൻ പോന്നേ? ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണേ, ഞാൻ പറഞ്ഞ വിശ്വാസമില്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ പ്രകാശന് സമാധാനിപ്പിക്കുന്ന പ്രകാശൻ സ്വയം സമാധാനം കണ്ടെത്തുക, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോഴേക്കും കിരൺ അങ്ങോട്ടേക്ക് ഓടിയെത്തി. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ കല്യാണി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. കിരണാണെങ്കിലോ രാത്രി കല്യാണിയെ കാർത്തികനെയൊക്കെ അവിടെ തനിച്ചാക്കിയിട്ട് കിരൺ അവിടെ സുഖമായിട്ട് പോയി കിടന്നുറങ്ങുമായിരുന്നു. കിരൺ വേണമെങ്കിൽ തലേദിവസം വന്ന് നിൽക്കാവുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാരും വീട്ടിലുണ്ടല്ലോ, പിന്നെ താനും കൂടെ അവിടെ പോയി നിൽക്കണ്ട എന്ന് കരുതിയിട്ടാണ് കിരൺ വരാതിരുന്നത്. പക്ഷേങ്കില് പ്രകാശിന്റെ സ്ഥാനത്ത് ആ സമയത്ത് അവിടെ കിരൺ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് കിരണ അവന്റെ പിന്നാലെ പോയി അവൻ എങ്ങനെയാലും പിടിച്ചേനെ. പ്രകാശിന് ഓടുന്നതിനൊരു പരിധിയുണ്ട്, കാലും മേലല്ലോ, വയ്യാത്ത കാലും വെച്ചോണ്ട് ആ പാവം കുറെ ദൂരം പോയി നോക്കി. പക്ഷേങ്കില് ഈ പറയുന്ന ഗംഗാപ്രസാദിനെ കിട്ടിയില്ല. അങ്ങനെ കിരൺ വന്നു കഴിഞ്ഞപ്പം കല്യാണി വാവിട്ട് നിലവിളിക്കുക. കല്യാണിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, വിഷമിക്കേണ്ട കല്യാണി, ഞാൻ ഡോക്ടറെ ഒന്ന് കയറി കാണട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. എന്നാലും കിരണേട്ട, എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചല്ലോ, സാരമില്ല വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞാലും കിരണിനും ഭയങ്കര വിഷമായിരുന്നു. ഒരു പക്ഷെ എൻ്റെ കയ്യിലും ഉണ്ട് തെറ്റ്, ഞാൻ അങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നായിരുന്നു, ഞാൻ പക്ഷെ ഇത്ര ചിന്തിച്ചില്ല, അവന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമെന്നും കരുതിയില്ല. പ്രകാശൻ പറഞ്ഞു, ഞങ്ങൾ മാക്സിമം ശ്രമിച്ചാ മോനെ, പക്ഷെ സാധിച്ചില്ല. ഞങ്ങൾ ചെന്നപ്പത്തേനും അവന് ഓടി രക്ഷപ്പെട്ടു. അവന് പെരയ്ക്കകത്ത് കയറിയായിരുന്നു. ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ഞാനും ബൈജും കൂടെ ഇറങ്ങിപ്പോയതാ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, എൻ്റെ കയ്യിലെ കുറ്റ, ഞാനും എൻ്റെ മോളും കാരണമല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നേ, അതൊന്നും സാരമില്ല ആന്റി, ഇനിയിപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കേണ്ടതൊക്കെ നടക്കും, ഞാൻ ഡോക്ടറെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ഡോക്ടറെ കാണാനായിട്ട് കയറി. അങ്ങനെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, ആഴത്തിലുള്ള മുറിവാണ്, അതുകൊണ്ട് ഒന്നും പറയാറായിട്ടില്ല, എന്തേലും പറയാറാവണമെങ്കിൽ കുറെ സമയം കൂടെ കഴിയണം, ഞങ്ങള് ഞങ്ങളുടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ഇനി ബാക്കിയെല്ലാം ദൈവത്തിന്റെ കൈകളിലെന്ന് പറഞ്ഞു.
അങ്ങനെ കിരൺ ആകെപ്പാടെ തകർന്നാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. കല്യാണി കിരണിനോട് ചോദിച്ചു, എന്താ കിരണിന്റെ ഡോക്ടർ പറഞ്ഞേ? കിരൺ പറഞ്ഞു, കുഴപ്പമില്ലെന്നാ പറഞ്ഞേ. അമ്മ എനിക്ക് പെട്ടെന്ന് തന്നെ സുഖമാവുമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെയല്ലേ കല്യാണിനോടും പറയാൻ പറ്റുള്ളൂ. പ്രകാശന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു അന്നത്തെ ഒരു രാത്രി. എങ്ങനെയോ ഒന്ന് നേരം വെളുപ്പിച്ചെന്ന് പറയാം. നേരം വെളുത്ത ഉടനെ പ്രകാശൻ നേരെ പോകുന്ന ക്ഷേത്രത്തിലേക്കാ. ക്ഷേത്രത്തിലേക്ക് പോയി മനോരി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, ദൈവം ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്ത മുഴുവൻ ഞാനാണ്. കാരണം കുറെ തെറ്റുകൾ ഞാൻ ക്രൂരതകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതിന് പകരം ഒരിക്കലും എൻ്റെ ഭാര്യയെ ശിക്ഷിക്കരുത്. എന്തേലും ശിക്ഷ തരാനുണ്ടെങ്കിൽ അതെനിക്ക് തന്നേരെ, ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ ഇത്രയും വലിയ പാപിയായി എനിക്ക് തരാതെ അവൾക്കൊരു കാരണവശാലും ഒന്നും കൊടുക്കരുത്. അവൾക്കൊരു പോറല് പോലും സംഭവിക്കരുത്. അല്ലെങ്കിലും ഞാൻ ആ കുടുംബത്തിലേക്ക് തിരികെ വന്നതിന് ശേഷം ഒന്നൊന്നായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇനി എന്ത് ചെയ്യണമെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. പകരം എൻ്റെ ജീവൻ വേണേലും എടുത്തു. അവളൊരു തെറ്റും ചെയ്യാത്തവളാ. ഞാൻ എൻ്റെ മോളെ ക്രൂശിക്കുന്ന സമയത്ത് എൻ്റെ മോൾക്ക് തുണയായിട്ടിരുന്നവളാ അവള്. അപ്പൊ അവൾക്കൊരു പോറല് പോലും ഏക്കരുത്, ഞാൻ കൊടും പാപിയാ. അതൊക്കെ പറഞ്ഞുകൊണ്ട് എന്ന് ദേവീനെ വിളിച്ച് മനോരി പ്രാർത്ഥിക്കുക പ്രകാശന്. ദേവിയുടെ പേരിൽ കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നേർന്ന് കുറെയൊക്കെ കഴിപ്പിക്കുകയും ചെയ്തു പ്രകാശന്. അങ്ങനെ പ്രകാശൻ പുറത്തേക്ക് വരുവാണ്. പ്രകാശന്റെ ഉള്ളു പടഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്ത് ചന്ദ്രസേനൻ രൂപയും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. കിരണിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രസേനൻ പറഞ്ഞു, പേടിക്കണ്ട, അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവനെ പൊക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. കിരൺ പറഞ്ഞു, എനിക്കവനെ വേണം. അവൻ ഒരു തവണയല്ല ഇത്, ആദ്യം എന്നെ കൊല്ലാൻ നോക്കി, ഇപ്പൊ ആണ്ടെ കാർത്തികേയനെ ലക്ഷ്മി അമ്മേനെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചേ. ആ സമയത്ത് പാവ അമ്മയാണ് അതിനകത്ത് വന്ന് വീണിരിക്കുന്നത്. ചന്ദ്രസേനൻ പറഞ്ഞു, എടാ ഇതൊക്കെ നമ്മൾ കരുതിയിരുന്ന കാര്യമല്ലേ, ശരിക്കും നമ്മുടെ കയ്യിലുള്ള പിഴമൂട് സംഭവിച്ചാ നമ്മൾ ഇച്ചിരിയോടെ ഒന്ന് ജാഗരൂകരാണായിരുന്നു. നമ്മൾ നമ്മൾ അത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. കിരൺ പറഞ്ഞു, എൻ്റെ കയ്യിലെ കുഴപ്പമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചേ, ഞാൻ ആ വീട്ടിൽ വേണ്ടതായിരുന്നു. എന്നാലും അതിനുശേഷം ചന്ദ്രസേനൻ ചോദിച്ചു, അല്ല കാർത്തികയുടെ വീട്ടിലേക്ക് വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു, എൻഗേജ്മെന്റ് നടക്കണ്ടല്ലേ? അപ്പോഴേക്കും കിരൺ പറഞ്ഞു, പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ആ സമയത്ത് ലക്ഷ്മി അമ്മയൊക്കെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ എൻഗേജ്മെന്റ് ഒന്നും നടത്തണ്ട. ആ സമയം കല്യാണി പറഞ്ഞു, അതെന്താ എൻഗേജ്മെന്റ് നടത്താതിരിക്കണ്ട? അല്ല, ആ ഈ ഇങ്ങനെ ദീപം അടക്കണ സമയത്ത് എങ്ങനെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന? ഒരു കാര്യം ചെയ്യാം, ദിലീപിന്റെ വീട്ടുകാരോട് വിളിച്ചു പറയാം എൻഗേജ്മെന്റ് നടത്തണ്ടെന്നുള്ള കാര്യം, പിന്നീട് നടത്താം എന്ന് പറയണം. എൻഗേജ്മെന്റ് നടത്തണ്ടെന്നുള്ള കാര്യം ദിലീപിനോട് വിളിച്ചു പറയണം, ദിലീപിനോട് സൂക്ഷിക്കണമെന്നും പറഞ്ഞു. ഒരു കാരണവശാലും ഇങ്ങനെ ഒരാപത്ത് ഇനി സംഭവിച്ചുകൂടാ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ ദിലീപ് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട് അവരെയൊക്കെ സമാധാനിപ്പിക്കാനായിട്ട്. പിന്നീട് പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതിന്റെ പേരിൽ ഞാൻ ഈ ബന്ധം വിട്ടു പോകാനൊന്നും പോകുന്നില്ല.
അങ്ങനെ പേടിച്ചു പോകാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും ഇപ്പൊ എൻഗേജ്മെന്റ് മാറ്റി വെച്ചെന്ന് പറഞ്ഞാലും ഞാനും കാർത്തികയും തമ്മിലുള്ള വിവാഹം നടക്കും, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്ന് കിരണും കല്യാണിക്കൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കില് കാർത്തികയുടെയൊക്കെ ഉള്ളിൽ ഒരു പെടച്ചിലായിരുന്നു. കാർത്തിക ലക്ഷ്മിയമ്മയോട് ഒടുവിൽ പോയി പറഞ്ഞു, അമ്മ എനിക്ക് വിവാഹം വേണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ ഞെട്ടി, നീ എന്തൊക്കെയാ മോളെ പറയണേ? അതെ അമ്മേ, എന്റെ വിവാഹം ആയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഒരു പക്ഷേങ്കിൽ എന്റെ വിവാഹം നടക്കില്ലായിരുന്നെങ്കിൽ അവന് ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങനെയൊന്നും ക്രൂരത കാണിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോ വിവാഹം വേണ്ട, എനിക്ക് വിവാഹമേ വേണ്ട. ഒരു പക്ഷേ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവന് അവനെയും കൂടെ കൊല്ലും. വെറുതെ എന്തിനാ നമ്മളൊരു ജീവിതം കളയുന്നേ? പക്ഷെ ഇതിനൊന്നും കിരണോ കല്യാണമൊന്നും അവർ സമ്മതിച്ചില്ല. പ്രകാശിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതുപോലെ തന്നെ അവനെ അവന്റെ ഭീഷണിക്ക് വഴങ്ങി അതിനെ അടങ്ങിയിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? അല്ലല്ലോ. അവനെ വെറുതെ വിടാനും പാടില്ല. ഒടുവിലെ കിരൺ ഒരു കാര്യം തീരുമാനിച്ചു. അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവനെക്കുറിച്ചുള്ള കാര്യങ്ങളെ കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ട് കിരൺ ഇറങ്ങി തിരിച്ചു. അടുത്ത വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ നോക്കിക്കഴിയുമ്പോഴാണ് ആംബുലൻസ് വരുന്നത് കണ്ടേ. ആംബുലൻസ് ഒരെണ്ണം വന്ന് നിൽക്കുന്നു. അതിനകത്തൊന്ന് ഹെൽമെറ്റ് ധരിച്ചിറങ്ങുന്നു അവന്. അങ്ങനെ ആംബുലൻസിന്റെ നമ്പറൊക്കെ അവർ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് അങ്ങനെ ഇൻഫോം പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞ് അതൊക്കെ കള്ള നമ്പറുകളാണ്, അതൊക്കെ ഒറിജിനലായിട്ടുള്ള നമ്പറുകളല്ല, കള്ള നമ്പറിലാണ് അവൻ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവൻ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങി തിരിച്ചതെന്ന് മനസ്സിലായി. പക്ഷേ കിരണിന് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. കിരൺ ചന്ദ്രസേനോട് പറഞ്ഞു, അവൻ ഏത് പാതാളത്തിൽ പോയി വിളിച്ചാലും എനിക്ക് വേണോ അച്ഛാ, എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ പറയാണ്. ഒടുവില് ചന്ദ്രസേനന്റെ ഗുണ്ടകൾ അവനെ തപ്പി ഇറങ്ങുവാണ്. അന്വേഷണത്തിനൊടുവില് അവൻ എവിടെയാണെന്നുള്ള വിവരം കിട്ടുവാണ്. ആ വണ്ടി എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എങ്ങോട്ട് പോയെന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടുവാണ്. അത് കിരണിനെ വിളിച്ച് ചന്ദ്രസേനൻ പറയുന്നുണ്ട്. ഒടുവിലെ കിരൺ എന്ത് ചെയ്തു? അവനെ നേരിടാനായിട്ട്, ഗംഗാപ്രസാദിനെ നേരിടാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ഇനി അമ്മയ്ക്ക് സുഖമാവുന്നോടം വരെ അവനെ വെറുതെ വിട്ടുകൂടാ. അവനെ അമ്മയ്ക്ക് സുഖമാകുന്നതിന് മുമ്പ് തന്നെ സുഖമാകുന്നതിന് മുമ്പ് തന്നെ അവനെ കയ്യോടെ പിടികൂടണം. അവനെ ശരിയാക്കണം, അവനെ ഇതേ കിടപ്പ് തന്നെ കിടത്തണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. അങ്ങനെ കിരൺ ഇറങ്ങി പുറപ്പെടുവാണ് ഗംഗാപ്രസാദിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായി മാക്സിമം എത്തി. ഇനിയിപ്പോ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഒരു പക്ഷേ കിരണിന്റെ എല്ലാവരുടെയും നോട്ടപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇനി അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. അവനിനി ആരെയും ദ്രോഹിക്കരുത്. അവൻ പുറത്തുണ്ടെങ്കിൽ ഇനിയും വരും, ഇതുപോലെ കൊല്ലും കൊല്ലം ചെയ്യാനായിട്ട് വരും. അതുകൊണ്ട് അവനെ കിട്ടുവാണ് തീർത്ത് കളയാൻ തീരുമാനിച്ചാണ് കിരൺ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.